النداء الأخير للسادة المسافرين، طائرتكم على وشك الإقلاع.
നമ്മളൊക്കെ എപ്പോഴും എയർപോർട്ടുകളിൽ കേൾക്കുന്ന ഫൈനൽ കോൾ അനൗൺസ്മെന്റ് ആണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്, അന്നിദ ഉൽ അഖീർ. ഇത് നിങ്ങൾ കേൾപ്പിക്കാനുള്ളൊരു കാരണം ഒരു പ്രയോഗം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആദ്യം ഇതിന്റെ മീനിങ് ഒന്ന് പറയാം. അന്നിദ ഉൽ അഖീർ ലിസാദൽ മുസാഫിരീൻ, പ്രിയ യാത്രക്കാരെ, മാന്യ യാത്രക്കാരെ, ഇത് ഫൈനൽ കോൾ അനൗൺസ്മെന്റ് ആണ്. പിന്നെ പറയുന്നത് ത്വാഇറത്തുക്കും അല വഷ്കിൽ ഇഖ്ലാ, നിങ്ങളുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രയോഗം വഷ്ക് എന്നുള്ളതാണ്. വഷ്ക് ഇവിടെ എങ്ങനെ യൂസ് ചെയ്തത്? ത്വാഇറത്തുക്കും അല വഷ്കിൽ ഇഖ്ലാ, നിങ്ങളുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ പോവാണ്, ആ ലാസ്റ്റ് ഘട്ടം വഷ്കിൽ ഇഖ്ലാ. ഓക്കെ, അതുപോലെ തന്നെ വഷ്കിൽ ഹുബൂത്ത്, ലാൻഡ് ചെയ്യാനുള്ള ഘട്ടമായിട്ടുണ്ട്, സമയമായിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ മുഹമ്മദ് ഷിസാർ ഷുഗൽ, വർക്ക് എന്തായി, ജോലി എന്തായി? ഷുഗൽ അല വഷ്കിൻ നിഹായ, കണ്ടോ, ജോലി അവസാന ഘട്ടത്തിലാണ്, വഷ്കിൻ നിഹായ. ഓക്കെ, അവസാന ഘട്ടത്തിലാണ്. വഷ്കിൽ ബിദായ, ആരംഭഘട്ടത്തിലാന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ഈ പ്രയോഗങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, സംസാരത്തിൽ കൊണ്ടുവരാൻ ട്രൈ ചെയ്യുക കേട്ടോ. അപ്പൊ നിങ്ങൾ ആത്മാർത്ഥമായി അറബി സംസാരിക്കാനും പഠിക്കാനും ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗൾഫ് അറബിക് വേൾഡിന്റെ പ്രീമിയം ലെവൽ കോഴ്സിൽ ഇന്ന് തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. വലിൽ മസീദ് തവാസുൽ മഅന ബിറഖം വാട്സാപ്പ്.
Unlock new opportunities with Gulf Arabic World.